സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിയൊന്നാം പിറന്നാളിനൊരുങ്ങി അമൃതപുരി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി ചടങ്ങുകൾ മാത്രമായാണ് അമൃതവർഷം എഴുപത്തിയൊന്ന് ആചരിക്കുന്നത്. നാളെയാണ് അമ്മയുടെ പിറന്നാൾ.
അമൃതവർഷം പെയ്തിറങ്ങിയ എഴുപത്തിയൊന്ന് സംവത്സരങ്ങൾ. അമൃതപുരിക്കപ്പുറം നാടായ നാട്ടിലെല്ലാം അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ നാളുകളാണ്. കാർത്തിക നക്ഷത്രജാതയായ കാരുണ്യാമൃതവർഷിണിയുടെ സ്നേഹാലിംഗനത്താൽ അനുഗ്രഹീതരാകാൻ ഈ പിറന്നാളിലും അമൃതപുരി ജനസാഗരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അമൃത സർവകലാശാല അങ്കണത്തിലെ പതിവ് പിറന്നാൾ ആഘോഷവേദി മാറ്റി മാതാ അമൃതാനന്ദമയി മഠത്തിലാണ് ഇക്കുറി ചടങ്ങുകൾ. കാളിക്ഷേത്രത്തിന് സമീപത്തടക്കം ഭക്തർക്ക് ചടങ്ങുകൾ വീക്ഷിക്കുന്നതിനായി പ്രത്യേക ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ചയാണ് പ്രധാന ചടങ്ങുകളെങ്കിലും വിദേശത്തും ഇതര ജില്ലകളിൽ നിന്നുമൊക്കെയായി നിരവധി പേർ ആശ്രമത്തിലേക്ക് എത്തിത്തുടങ്ങി.
അമ്മയെ കാണാൻ സാധിക്കുമെന്ന് മനസ്സിലിങ്ങനെ തോന്നി. അങ്ങനെ അമ്മയ്ക്കാണ് ആദ്യം തോന്നിയത്. അങ്ങനെ വന്നത് ആദ്യമായിട്ട് വരുവാണ്.
Amma for me is an incredible teacher with uh, such a, yeah, the divine sparkle through her teachings touches the hearts of people all over the world, no matter of color or religion. So I feel like her teachings and her words, they are more than universal. They are omniscient.
വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെയാകും പിറന്നാൾ ചടങ്ങുകൾക്ക് തുടക്കമാകുക. തുടർന്ന് ലളിതാ സഹസ്രനാമാർച്ചനയുണ്ടാകും. മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ സത്സംഗിന് ശേഷം ഗുരുപാദുക പൂജ നടക്കും. അമ്മയുടെ ജന്മദിന സന്ദേശം കഴിഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും ഉണ്ടാകും. അമൃതകീർത്തി പുരസ്കാര സമർപ്പണം, സമൂഹ വിവാഹം എന്നിവയും വേദിയിൽ നടക്കും. അമ്മയുടെ നേതൃത്വത്തിൽ വിശ്വശാന്തി പ്രാർത്ഥന, ധ്യാനം, ഭജന എന്നിവയും ഉണ്ടാകും. ആഘോഷത്തിന്റെ നിറപ്പകിട്ടുകളില്ലെങ്കിലും അമ്മയുടെ പിറന്നാൾ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കടപ്പാടിന്റെയും സേവന ദിനമാണ് അമ്മയുടെ ഓരോ മക്കൾക്കും. അമൃതപുരിയിൽ നിന്നും ക്യാമറമാൻ പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.